എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അപാര ടേസ്റ്റിലുള്ളൊരു റൈസാണിത്. അപ്പോൾ ചിക്കൻ ഹനീത്താണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ റൈസിലേക്ക് വേണ്ടിയിട്ട് പ്രത്യേക മസാലപ്പൊടി തയ്യാറാക്കണം. ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് ഒരു കിലോ അരിയും അതുപോലെ ഒന്നര കിലോ ചിക്കനും വെച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂണ് മുഴുവനായിട്ടുള്ള കുരുമുളക്, അതുപോലെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ടീസ്പൂണ് ഗ്രാമ്പു. ഇനി വേണ്ടത് കുറച്ച് പട്ട, അതുപോലെ കുറച്ച് ഏലക്ക. ഇപ്പോൾ നിങ്ങളെ കയ്യിൽ മല്ലി മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരു ടേബിൾ സ്പൂൺ എടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ മുഴുവനായിട്ടുള്ള മല്ലി ഇല്ല, ഞാനിതിന് പകരം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടി ആയതുകൊണ്ട് തന്നെ അത് പൊടിക്കണ സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ചൂടാറിയിട്ട് എന്ത് ചെയ്യുക, മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ മാറ്റി കൊടുക്കുന്ന ആ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതാ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ശേഷം എന്താ അതിൽ ഇതുപോലൊന്ന് കുത്തി കൊടുക്കുകയാണ്. മസാലയൊക്കെ ഉള്ളിലോട്ട് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ റൈസിലേക്ക് വേണ്ടിയിട്ട് ചിക്കൻ എടുക്കുമ്പോൾ ഇതുപോലെ വലിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതാ ഈ ചിക്കൻ പീസസൊക്കെ ഞാൻ ഒരു പാനിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ശേഷം ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സ്പൈസസിനെ മിക്സ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു മാഗി ക്യൂബാണ്. ഇതിലേക്ക് ഇത് അതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ഒരു ചിക്കൻ സ്റ്റോക്കിൽ തന്നെ അത്യാവശ്യത്തിനുള്ള ഉപ്പുണ്ടാവും. ഇനി നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചിക്കൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. ശേഷം എന്താ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ എല്ലാ ചിക്കൻ പീസസിലും മസാല പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ടാണ് ഈ ഒരു റൈസിന് രുചി കൊടുക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സ്പൈസസും തന്നെ സ്കിപ്പ് ചെയ്യരുത്, എല്ലാം എന്ത് ചെയ്യണം, എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഏകദേശം രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം അത്യാവശ്യം വേണം, കാരണം നമ്മൾ ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇതിൻ്റെ റൈസ് വേവിച്ചെടുക്കുന്നതും. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതെന്ത് ചെയ്യണം, സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ചിക്കൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടുന്നത് വരെ എന്ത് ചെയ്യുക, കുക്ക് ചെയ്തെടുക്കുക. പടച്ച് വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ചിക്കന് കുക്കാണ ടൈമിൽ ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള റൈസ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാനെടുത്തിട്ടുള്ളത് വൺ കെ ജിയുടെ ബസ്മതി റൈസാണ്. അപ്പോൾ ഇതൊരു അരമണിക്കൂറെങ്കിലും എന്ത് ചെയ്യണം, സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം.
ശേഷം എന്താ ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എടുത്തിട്ടുള്ളത് രണ്ട് സവാള, അതുപോലെ ഒരു ക്യാപ്സിക്കം, വലിയ സൈസുള്ളൊരു തക്കാളി. ഇപ്പോൾ വെജീസൊക്കെ ഈ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനിതാ ഈ റൈസിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല രണ്ട് chutney യുടെ റെസിപ്പി കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തയ്യാറാക്കുന്നത് തക്കാളി chutney യാണ്. നന്നായി പഴുത്തിട്ടുള്ള വലിയൊരു തക്കാളി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പോലെ ഒരു മൂന്നാല് ചെറിയുള്ളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മുറി നാരങ്ങ പിഴിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അരച്ചെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ അരച്ചെടുത്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ഫൈനാക്കണ്ട, ഇതുപോലെ ചെറിയൊരു തരിയോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ chutney. അപ്പോൾ ഇതിൽ ഉപ്പൊക്കെ നോക്കണം, കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുക, ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ chutney യുടെ റെസിപ്പി നോക്കാം. ഞാനെന്താ മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അഞ്ചാറല്ലി ചെറിയുള്ളി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു പച്ചമുളകാണ്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ ഒരു ടീസ്പൂണ് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഞാൻ ഒരു നാല് ടേബിൾ സ്പൂണ് തൈര് വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ട് തൈരും ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു chutney ഒരുപാട് അങ്ങ് ലൂസായിട്ടാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരുപാട് സമയം അങ്ങ് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് പൾസ് ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ ദാ ഈ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു കട്ടിയിലാണ് ഈ ഒരു chutney തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഈ റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കോമ്പിനേഷനാണത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഇതാ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനിയിപ്പോൾ ചെയ്യാൻ പോണത് ഇതിൽ ചിക്കൻ പീസസൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് മാറ്റി കൊടുക്കണം. എന്നിട്ട് ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് എന്ത് ചെയ്യുക, അത് ഒഴിവാക്കരുത്. അത് മറ്റൊരു ബൗളിലേക്ക് അത് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതിൽ നിന്നും കോരി എടുത്തിട്ടുള്ള ചിക്കൻ പീസസ് എന്ത് ചെയ്യണം, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് എന്ത് ചെയ്യുക, കുക്ക് ചെയ്തിട്ട് ആ ചിക്കൻ പീസസ് ഓരോന്നായിട്ടിട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി എടുക്കേണ്ട, ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുത്താൽ മതി. അപ്പോൾ ചിക്കൻ ഫ്രൈ ആകുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് റൈസ് സെറ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു ബിരിയാണി പോട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നന്നായി ചൂടായാൽ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കുറച്ച് ചെറിയ ജീരകം, ഏലം, പട്ട, ഗ്രാമ്പു, കുരുമുളക്, പിന്നെ ഒരു ബേ ലീഫ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. ഈ സവാള നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. സവാള നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയാൽ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും ക്യാപ്സിക്കം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിതാ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ സ്റ്റോക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി നന്നായി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് മാറ്റിയതിന് ശേഷം എന്ത് ചെയ്യുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അരി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ ഒരു അരി വേവാൻ ആവശ്യമായിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് തിളച്ച വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പിൻ്റെ അളവ് നോക്കണം, പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി എന്ത് ചെയ്യണം, അടച്ച് വെച്ചിട്ട് റൈസ് ഒന്ന് കുക്കാവുന്നത് വരെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ റൈസൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു ചിക്കൻ പീസസ് എന്ത് ചെയ്യാണ്, ഒന്ന് പരത്തി വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ മന്തിക്കൊക്കെ പുകച്ചെടുക്കുന്നത് പോലെ എന്ത് ചെയ്യുക, കറി വെച്ചിട്ട് പുകച്ചെടുക്കുക. പക്ഷെ എൻ്റെ കയ്യിൽ തീക്കനലില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് ചെയ്തെടുക്കണില്ല. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ദം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഹനീത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റൈസാണത്. ഞാനിത് ഫസ്റ്റായിട്ടാണ് ട്രൈ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റെസിപ്പി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ കൂടെ ആ ഒരു chutney കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.